കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. ഇതോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കുടുംബസംഗമവും നടത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും കുടുംബസംഗമവും നടത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഓരോരുത്തരും കച്ചവടം ചെയ്തത് അങ്ങനെയാണ്. അങ്ങനെയാണ് നമ്മൾ കുടുംബത്തെ പോറ്റുന്നത്. 10 ലക്ഷം ആളുകൾ, 10 ലക്ഷം ആളുകൾ കുടുംബം ഈ വ്യാപാര മേഖലയിൽ പണിയെടുത്ത് ജീവിക്കുക. 10 ലക്ഷം ആളുകളാണോ? ഇവിടെ ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ കൂടി പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു വ്യാപാര സ്ഥാപനത്തിൽ രണ്ടു പേർ വീതം തൊഴിലെടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുക. രണ്ടു പേർ വീതം 20 ലക്ഷം ആളുകൾക്ക് നമ്മൾ തൊഴിൽ കൊടുക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ തൊഴിൽദായക മേഖല എന്ന് പറയുന്നത് വ്യാപാര മേഖലയാണ്. അതല്ലാതെ മറ്റാർക്കും ഇതുപോലെ തൊഴിൽ കൊടുക്കാൻ കഴിയുന്നില്ല.
യൂണിറ്റ് പ്രസിഡന്റ് രാജു അപ്സര അധ്യക്ഷത വഹിച്ചു. കുടുംബസംഗമം ജില്ലാ ജനറൽ സെക്രട്ടറി വി സിബിൽ രാജ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി എസ് ഗിരീഷമ്മ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എബ്രഹാം വർഗീസ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ G Manikuttan, K Fasal Ali Khan, Harishankar, Ayyappan Pillai, K S Muhammad, R Subhash, youth wing സംസ്ഥാന സെക്രട്ടറി പീയൂഷ് ചാരുമൂട്, മണിക്കുട്ടൻ ഈഷോപ്പി, കെ ദിവാകരൻ നായർ, ബിജു സൈമൺ, വിഷ്ണു, രാധാമണി, സിനി രമണൻ, ഇസ്മയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.